വിജയം എന്നത് മറ്റുള്ളവർക്ക് നൽകുന്ന സന്തോഷമാണ് എന്ന് വിശ്വസിച്ചിരുന്ന മനുഷ്യൻ. കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന വൻ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഡോക്ടർ CJ റോയുടെ വിയോഗം ഇന്നും വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ. എന്നാൽ ഈ വേർപാട് ഏറ്റവും കൂടുതൽ തളർത്തിക്കളഞ്ഞത് അദ്ദേഹത്തിന്റെ നിഴലായി കൂടെയുണ്ടായിരുന്ന പ്രിയതമ ലിനിയാണ്. CJ Roy എന്ന വ്യക്തിയുടെ ഓരോ വളർച്ചയിലും കരുത്തായി തണലായി കൂടെയുണ്ടായിരുന്നത് ഭാര്യ ലിനിയായിരുന്നു. ബിസിനസ് തിരക്കുകൾക്കിടയിലും അവർക്കിടയിലുണ്ടായിരുന്ന ആത്മബന്ധം ലോകത്തിന് തന്നെ മാതൃകയായിരുന്നു. പെട്ടെന്നൊരു ദിവസം തന്റെ പാതിയെ നഷ്ടപ്പെടുമ്പോൾ ലിനി അനുഭവിച്ച വേദന വിവരിക്കാൻ കഴിയാത്തതായിരുന്നു. കരഞ്ഞു തളർന്നുപോയ ലിനിയെ ചേർത്ത് പിടിക്കാൻ തന്റെ മക്കൾ ഉണ്ടായിരുന്നു എന്നത് മാത്രമാണ് ആ കുടുംബത്തിന് ലഭിച്ച ഏക ആശ്വാസം. അച്ഛന്റെ മൃതദേഹത്തിനരികിൽ തളർന്നിരിക്കുന്ന അമ്മയെ ചേർത്ത് പിടിക്കുന്ന മകന്റെ ദൃശ്യങ്ങൾ ആരുടെയും കരളലിയിക്കുന്നതാണ്. അച്ഛൻ ബാക്കി വെച്ചുപോയ സ്നേഹവും ഉത്തരവാദിത്തവും ഇനി തന്റെ ചുമതലയാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നത് പോലെയായിരുന്നു ആ ചേർത്ത് പിടിക്കൽ. കരഞ്ഞു തളർന്ന അമ്മയുടെ നെറുകയിൽ ചുംബിച്ചും തോളോട് ചേർന്ന് ആ മകൻ നിൽക്കുന്ന ധൈര്യം ബിസിനസ് ലോകത്തെ കരുത്തനായ CJ Roy തന്റെ മക്കൾക്ക് പകർന്നു നൽകിയ പാഠങ്ങളുടെ സാക്ഷ്യമാണ്. CJ Roy എന്ന വ്യക്തി ഭൗതികമായി നമ്മെ വിട്ടുപോയെങ്കിലും അദ്ദേഹം പടുത്തുയർത്തിയ പ്രസ്ഥാനത്തിലൂടെയും അദ്ദേഹം ചെയ്ത നന്മകളിലൂടെയും ഇന്നും ജീവിക്കുന്നു. ലിനിയുടെ കണ്ണീർ തുടയ്ക്കാൻ അച്ഛന്റെ തണലായി ആ മക്കൾ കൂടെയുണ്ട്. പ്രിയപ്പെട്ട CJ റോയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. ആ കുടുംബത്തിന് ഈ വലിയ ദുഃഖം താങ്ങാൻ കരുത്ത് ദൈവം നൽകട്ടെ.